പരിസ്ഥിതി ദിനത്തിൽ പ്രഹസനമായി മാറുന്ന വൃക്ഷത്തൈ നടീലിനെതിരെ ഒറ്റയാൾ പ്രതിഷേധം. ദേശീയ പരിസ്ഥിതി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കുമരകം ജ്യോതിഷ് കൃഷ്ണയാണ് ഒറ്റയാൾ പ്രതിഷേധം നടത്തിയത്. കോട്ടയം കളക്ട്രേറ്റ് പടിക്കലായിരുന്നു വ്യത്യസ്തമായ ഈ സമരം. തലയിലേന്തിയ ഗ്രോ ബാഗിൽ വൃക്ഷത്തൈ നട്ടായിരുന്നു പ്രതിഷേധം.
വർഷങ്ങളായി വന്ന എസ് പിമാർ നട്ട മരങ്ങളുണ്ടെങ്കിൽ എസ് പി ഓഫീസും കളക്ട്രേറ്റും വനമായി മാറിയേനെ. വനങ്ങൾ വനവൽക്കരിക്കേണ്ട സമയം കഴിഞ്ഞു. വനങ്ങളിൽ തേക്കല്ലാതെ യാതൊരുവിധ വൃക്ഷങ്ങളുമില്ല. തേക്ക് വെട്ടുക, വെക്കുക, വെട്ടുക,
പരിസ്ഥിതി ദിനങ്ങളിൽ വൃക്ഷത്തൈ വെച്ച് കോടികൾ പാഴാക്കുന്ന സർക്കാർ നടപടിയിലാണ് പ്രതിഷേധം. പരിസ്ഥിതി ദിനത്തിൽ വെച്ചുപിടിപ്പിക്കുന്ന വൃക്ഷത്തൈകൾ പിന്നെ നട്ടവരാരും തിരിഞ്ഞു നോക്കാറില്ല.
വിൽക്കുകയാണ്. ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ പേര് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാതെ വനത്തിൽ പത്ത് പ്ലാവും തൈ നട്ടാൽ മൃഗങ്ങൾക്കാകുന്ന രീതിയിൽ ആഹാരമാകും. ഈ റോഡ് സൈഡിലും സ്കൂളിൻ്റെ വാതിക്കയും കളക്ട്രേറ്റിൻ്റെ വാതിക്കലെയും ഈ അഞ്ചാം തീയതി മാത്രം നമ്മുടെ സാധാരണപ്പെട്ടവൻ്റെ പണമെടുത്ത് കാണിക്കുന്ന ഈ പ്രഹസനം
അവ സംരക്ഷിക്കപ്പെടുന്നില്ല. കോടികൾ നഷ്ടപ്പെടുത്തുന്ന ഈ ചെടിനടീൽ പ്രഹസനം അവസാനിപ്പിക്കണമെന്നും ജ്യോതിഷ് കൃഷ്ണ ആവശ്യപ്പെട്ടു. സർക്കാർ ഓഫീസുകളിൽ പോലും പരിസ്ഥിതി ദിനത്തിൽ വെക്കുന്ന വൃക്ഷത്തൈകൾ പരിപാലിക്കുന്നില്ല. പരിസ്ഥിതി കോൺഗ്രസ് രക്ഷാധികാരി വി കെ അനിൽകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു. നടുന്ന വൃക്ഷത്തൈകൾ സംരക്ഷിക്കാൻ നിയമം കൊണ്ടുവരണം. വനവൽക്കരണം വേഗത്തിലാക്കണമെന്നും വനങ്ങളിൽ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കണമെന്നും ജ്യോതിഷ് കൃഷ്ണ ആവശ്യപ്പെട്ടു.
കോടിക്കണക്കിന് രൂപ അനാമത്തായി ചെലവാക്കിക്കൊണ്ട് ജൂൺ അഞ്ചാം തീയതിയുള്ള ഈ വൃക്ഷത്തൈ നടി. എല്ലാ ജൂൺ അഞ്ചാം തീയതി മാത്രവും വൃക്ഷത്തൈകൾ നടുക. അടുത്ത ജൂൺ അഞ്ചാം തീയതി അതേ കുഴിയിൽ തന്നെ വൃക്ഷത്തൈകൾ നടുക.
News desk Youtalk.